വൈദ്യശക്തികൾ മറ്റു പെൻഡിറ്റിക ശക്തികളെല്ലാം കൂടി ചേർന്നു കൊണ്ട് സ്വഹവ ദുരന്തനെ കല്ലക്കെട്ട് സമ്പുദകി എൽ എന്ന് വീടി പ്രതിചാദെ ആർക്ക വേണ്ടി പ്രോത്സാഹിച്ച് ഒരുപാട് ആക്രമനെ അതിജീവിതമായി ഇരുന്നു അദ്ദേഹത്തിന് ഒരു കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരിയുടെ ധീരതയോടുകൂടി അദ്ദേഹം ഇന്ത്യകാലം ജയിലുവാക്കുന്നു നീതികൂടത്തിന്റെ മുകളിലെല്ലാം സത്യം വെളിപ്പെടുത്താനുള്ള നല്ല ശ്രമമാണ് പക്ഷേ ശക്തമായ ഭരണകൂടത്തിന്റെ താല്പര്യങ്ങളും അതുപോലെ തന്നെ ജീവിതത്തിന്റെ നീതിന്യായ ജീവിതത്തിന്റെ അടീഷണിയിലെ ഇടതുപക്ഷ വിരുദ്ധ മനോഭാവം ശിഹാ കുണ്യനന്ദനെ ജീവിനകത്ത് തന്നെ നടക്കുകാരന യഥാർത്ഥത്തിൽ ഒരു ഇന്ത്യൻ ഗൗരന്റ് നൽകേണ്ട നീതി നൽകാൻ രോഗിയായ ഇയാൾക്ക് ചികിത്സാ സൗകര്യങ്ങൾ പോലും അനുവദിക്കാം യാത്രയും വേദനയും ജാഗങ്ങൾ ശ്രമിച്ചിട്ടാണ് ദേവിനകത്ത് രോഗിയായി രോഗിയായി രണ്ടായിരത്തി ഇരുപത് ജൂൺ പതിനൊന്നിന് ഇത് അവസാനത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റായി ജീവിച്ച തെളിവുകൾക്ക് വേണ്ടി പോരാ ഈ നാടിന് ഉപയോഗിക്കുന്നവരാണ് അക്ഷയം ഇന്ന് നമ്മൾ അഭിമാനം